അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സൂറത്തു തക്കാസുറിനെ കുറിച്ചാണ്. വളരെ ചെറിയൊരു സൂറത്താണത്. ഏതാനും ആയത്തുകൾ മാത്രമുള്ള, 8 ആയത്തുകൾ മാത്രമുള്ള, അതും വളരെ ചെറിയ ആയത്തുകളുള്ള ചെറിയൊരു സൂറത്ത്. പക്ഷേ ഈ സൂറത്തിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് 1000 ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം ഈ ചെറിയൊരു സൂറത്ത് ഓതിയാൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ. തകാസുർ നിങ്ങളെ പിടികൂടിയിരിക്കുന്നു. തകാസുർ എന്ന് പറഞ്ഞാൽ എന്തിലും ഒരു എന്താ പറയുക, ദുർവ്യയം, അമിതത്വം, എല്ലാ കാര്യങ്ങളിലുള്ള ദുർവ്യയം, അമിതത്വം, മേൽക്കുമേലെ വരണമെന്നുള്ള ചിന്താഗതി അല്ലേ? ഒരു വീടുണ്ടാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ ദുർവ്യയം ചെയ്യാം, അമിതത്വം പാലിക്കാം. അത് നിങ്ങളെ പിടികൂടിയിരിക്കുന്നു ആ സ്വഭാവം. ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരെ നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ മരിക്കുന്നത് വരെ എന്നർത്ഥം. കല്ലാ സൗഫ തഅലമൂൻ, കല്ല അങ്ങനെ വേണ്ട, സൗഫ തഅലമൂൻ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഭവിഷ്യത്ത് അറിയുക തന്നെ ചെയ്യും ഒരു നാൾ. നിങ്ങളിങ്ങനെ എല്ലാ വിഷയത്തിലും ദുർവ്യയം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, അങ്ങനെ വേണ്ട കേട്ടോ, കാരണം തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഭവിഷ്യത്ത് അറിയുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, നിങ്ങൾ അതിനെക്കുറിച്ച് യഥാർത്ഥമായ അറിവ് ഉണ്ടാവുകയാണെങ്കിൽ, ഏതിനെക്കുറിച്ച്? നിങ്ങൾ വരാൻ പോകുന്ന ആ ലോകത്തിനെക്കുറിച്ചും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ചൊരു യഥാർത്ഥ ജ്ഞാനം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല. ലതറവുന്നൽ ജഹീം, തീർച്ചയായിട്ടും നിങ്ങൾ നരകത്തിനെ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, നിങ്ങളുടെ സ്വന്തം കണ്ണുകളെ കൊണ്ട് അതിന് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക തന്നെ ചെയ്യും. ഇതിനെ, നരകത്തിനെ. നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ, എല്ലാ വിഷയത്തിലും ദുർവ്യയം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ അവസാനം നിങ്ങൾ നരകത്തിനെ കണ്ടുമുട്ടേണ്ടി വരും. സുമ്മ ലതുസ്അലുന്ന അനിൻ നഈം, പിന്നീട് നിങ്ങളോട് എന്ത് ചെയ്യും? ചോദിക്കപ്പെടും. യൗമൈദിൻ, ആ ദിവസം, അനിൻ നഈം, നിങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിച്ച എല്ലാ അനുഭവങ്ങളെക്കുറിച്ചും, നിങ്ങളിവിടെ അമിതമായി ചെലവഴിച്ചതും നിങ്ങളിവിടെ സുഖിച്ചതും നിങ്ങളിവിടെ ആഡംബരത്തോടു കൂടി ജീവിച്ചതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു സൂറത്തുമായി നമുക്ക് വീണ്ടും കാണാം എന്ന് പറയുന്നു. സദഖല്ലാഹുൽ അലിയുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.